നമ്മുടെ ഇവിടുത്തേണ്. ദേ ദേ ബ്രൂ അവിടെ എടുത്തോട്ട് വാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ ഇങ്ങോട്ട് പുറത്തോട്ടോ. ഹൈ ഫ്രണ്ട്, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാണ്ടല്ലോ, അപ്പൊ നമ്മുടെ ദേ വീട്ടിലുള്ള പെറ്റ്സിനെ ഞാനൊന്ന് പരിചയപ്പെടുത്താന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ ഇത് നമ്മുടെ ലൂക്കേണ്ട സംഭവം. ഈ വീഡിയോ ഞാൻ ഇതിനു മുമ്പേ എടുക്കണമെന്ന് വിചാരിച്ചൊരു വീഡിയോ ഉണ്ടാ. സംഭവം എന്താന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഇവ വീട്ടിലങ്ങനെ വരൂലട്ടാ. വീട്ടിൽ വരുമോന്ന് വെച്ച് കഴിഞ്ഞാൽ വരും. ആളിനെ നമ്മ ഇങ്ങനെ വീട്ടിൽ തന്നെ നിർത്തി കെട്ടിയിട്ടല്ല വളർത്തണം. ആളാളുടെ ഇഷ്ടത്തിന് ഇവിടെയൊക്കെ കറങ്ങിയൊക്കെ നടക്കും. അങ്ങനെ നടക്കണ്ട. ഓ എന്താ പെരുക്കം, ഇതെന്താണ് ഈ പെരുക്കണേന്ന് വെച്ചാല് പുറത്തൊരാളുടെ ഒച്ചേക്കണില്ലേ, കുരക്കണ ഒരൊച്ച. ഈ ആളിനെ കണ്ടിട്ടാണ് ട്ടാ. ഈ ആളിനെ കണ്ടു കഴിഞ്ഞാൽ ആള് വയലന്റ് ആയിപ്പോയി. അപ്പൊ ഈ ആൾക്ക് പേടിയാണ് ആളിനെ, അതാണ് ഈ കിടന്ന് പെരുകണത്. അപ്പൊ ഇങ്ങനെ എടുത്ത് പിടിക്കണത് അങ്ങനെയൊന്നും നമ്മുടെ ലൂക്കാക്ക് ഇഷ്ടമല്ല കേട്ടാ. കണ്ട, ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ആൾട്ടാ. അപ്പൊ ഇനി രണ്ടുപേരും കൂടി ഉണ്ട് നമ്മുടെ വീട്ടിൽ. അപ്പൊ ഞാൻ അവരുടെ കൂടെ ഒന്ന് കാണിച്ചു തരാട്ടാ. പിന്നെ നമ്മ ഇതിനു മുമ്പിട്ട വീഡിയോന്റെ കമന്റും കാര്യങ്ങളും എല്ലാം ഞാൻ വായിക്കുന്നുണ്ട് കേട്ടോ. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനതിൽ ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതിന്റെ വേറൊരു വീഡിയോ ഞാനായിട്ട് ചെയ്യാട്ടെ എന്തായാലും. അതായത് കാരണം എന്റെ സത്യാവസ്ഥ ഞാനായിട്ട് തന്നെ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പൊ ഇയാളൊന്ന് കണ്ടേക്ക്, ഇയാളാണ്ട. അയ്യോ, ഇയാളെ ഇങ്ങനെ ഇരിക്കണോണ്ട് പെരുക്കോണ്ടാ. ഒന്നാമത്തെ കാര്യം ആൾക്ക് ഇങ്ങനെ അയ്യടാ മതോ ഇങ്ങനെ പിടിക്കണമെന്ന് ഇഷ്ടമല്ല കേട്ടാ. ഇത് നമ്മുടെ ആമ്പൂച്ചക്കുട്ടിയാണ് ലൂക്കത്. വെളിച്ചത്തൊന്നും കൂടി കാണിക്കാത്ത. പുറത്തോട്ട് ഞാനിപ്പോ ഇവനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവനെ ഓടിയ വഴി ഓടും കേട്ടോ. വാതിൽ തുറക്കണ ആൾക്ക് പേടിയാണ്. ഇവിടെ കിടത്തിയിട്ടാണ് കേട്ടാ. ആളിവിടെ കിടന്നോളൂ. ഇനി ആളെ ഏറ്റവും കൂടുതൽ ഇരിക്കുന്ന സ്ഥലം ഇവിടെയാണ് കേട്ടോ. ഇവിടെ ആരെങ്കിലും ഇരുന്നാൽ തന്നെ ആളെ ആളുടെ മേത്തേറി ഇരിക്കും കേട്ടോ. ദിവാങ്കോട്ടിന്റെ ഈ ഒരു മൂലക്കാണ് നമ്മുടെ ലൂക്ക ഇരിക്കാറ് കേട്ടോ എപ്പോഴും. ഇത് ആ ഇത്രയും ഭാഗം ലൂക്കയുടെ ഭാഗമാണ്. അപ്പൊ ഇത്രയും ഭാഗത്ത് നമ്മ കയറി ഇരുന്നാലും ലൂക്ക നമ്മുടെ മേത്തേറി ഇരിക്കോട്ടെ. ബാക്കി അങ്ങാടൊന്നും ലൂക്ക അങ്ങനെ കയറി ഇരിക്കത്തില്ല കേട്ടോ. അപ്പൊ നമുക്ക് പുറത്തോട്ട് പോട്ടെ. ഇനിയാണ് നമ്മുടെ ഭീകരനെ കാണാൻ പോണത്. ഇതാണ് നമ്മുടെ ഭീകരൻകുട്ടി. അപ്പേ എന്താ അമ്മ വാതിലൊന്നും ആണ്ട. അപ്പൊ ഇതാണ് നമ്മുടെ വീട്ടിലെ രണ്ടാമത്തെ ആൾട്ടാ. ഈ ആളിനെ നമ്മ ഇപ്പൊ ഏകദേശം ഒരാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ ഇവളെ കൊണ്ടുവന്നിട്ട്. ഇതിന്റെ പേരെന്ന് പറയുന്നത് ബ്രൂ എന്നാണ് കേട്ടോ. പെമ്പട്ടിയാണ്, ബ്രൂ എന്നാണ് പേര്. അപ്പൊ ഇവനെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൂക്കായിട്ട് ഇണങ്ങിയിട്ടില്ല കേട്ടോ സംഭവം. ഈ ആളാണ് ഇത്ര നേരം കുറച്ചുകൊണ്ടിരുന്നത്. എന്തിനാണ് കുറച്ചുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ ലൂക്കനെ എടുത്തോണ്ട് എറാത്തോട്ട് വന്നായിരുന്നു. അപ്പൊ അത് കണ്ടിട്ട് ഇയാൾക്ക് ഇത്തിരി എന്താ പറയാ, ലൂക്കനെ അയച്ചു വിട്ട് കഴിഞ്ഞാൽ ലൂക്കനെ എടുത്ത് ഓടിച്ചിട്ടോട്ടെ വീടിന് ചുറ്റും. അതുകൊണ്ടാണ് ആളിനെ അധികം ഞാൻ വീടിനുള്ളിൽ കയറ്റാത്ത. പിന്നെ ലൂക്ക അങ്ങനെ പേടിച്ച് അങ്ങനെ ഒരൊറ്റ ഓട്ടം ഓടി കഴിഞ്ഞാൽ പിന്നെ വന്നില്ലെങ്കിലാ. അപ്പൊ അതെ, ഊക്കനെ ഇപ്പൊ ഒന്ന് ഞാൻ ഇവിടെ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഊക്ക ഓടൂക്ക. ഊക്ക അവിടെ ഇരുന്ന് നോക്കണുണ്ടേ.
ലൂക്കല്ല, ഇയാള് ഓടും.
ഈ ആള് ഓടിച്ചെന്ന് ലൂക്കനെ പിടിക്കുമെന്നേ സംഭവം. ഈ ആള് ലൂക്കായിട്ടൊക്കെ ഇണങ്ങി കഴിഞ്ഞാൽ ഫുൾ ടൈം നമുക്ക് വീടിൻ്റെ ഉള്ളിൽ നിൽക്കാട്ടെ. പിന്നെ അമ്മി ഇവനെ പുതിയത് കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. നമ്മളൊക്കെ ആയിട്ട് ഇണങ്ങി വന്നുള്ളൂ കേട്ടോ. ആദ്യമൊക്കെ ഭയങ്കര കുറെ മച്ചപ്പാടൊക്കെ ഇരുന്നു കേട്ടോ. ഊക്കോടി ഊക്കനെ കണ്ടിട്ടാ നീ പേടിക്കണം.
അപ്പൊ ഈ ആള് എല്ലാവരും ഒക്കെ ആയിട്ട് ഇണങ്ങി ഇപ്പൊ നമ്മുടെ ഈ പരിസരവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇണങ്ങി വരണേ ഉള്ളു. ഇവനിപ്പോ ഒരു വയസ്സായിട്ടുണ്ട് കേട്ടാ. ഇതിന്റെ പേര് ബ്രൂ എന്നാണ് കേട്ടാ. കണ്ടാ, ഒരു വയസ്സായ ബ്രൂ ആണ് ഞങ്ങളുടെ ബ്രൂ ബ്രൂ ബ്രൂ. ഇനി നമ്മുടെ വീട്ടിൽ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ആളിനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒച്ചപ്പാടെടുക്കും. ഈ ആളുടെ പ്രധാന പ്രശ്നം എന്താന്ന് പറഞ്ഞാണ്ടല്ല, എപ്പോഴും ആരെങ്കിലും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം കേട്ടോ. രോമം പറക്കണൊക്കെ. അപ്പൊ ആരെങ്കിലും ഒക്കെ എപ്പോഴും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒച്ചപ്പാടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കൊണ്ടുവന്ന സമയത്തൊക്കെ ഭയങ്കര ഒച്ചപ്പാടായിരുന്നു കേട്ടോ. ഒന്നും കൂടി മോങ്ങണ്ട കേട്ടോ. ഓ, എന്താ പിന്നെ ബ്രൂന്ന് വിളിച്ചാലൊക്കെ വിളിയേക്കോട്ടെ. നമ്മളൊക്കെ ആയിട്ട് നല്ലോണം ഇണങ്ങി കഴിഞ്ഞ് കഴിയുമ്പോ പിന്നെ അടിപൊളിയാവട്ടെ. ഇപ്പൊ ആള് കടിക്കുകയും കാര്യങ്ങളൊന്നുമില്ല, പാവമൊക്കെയാണ്. പക്ഷെ എന്താ പറയാ, ലൂക്കനെ ഓടിച്ചിടും. പിന്നെ നമ്മുടെ ലക്കിയായിട്ട് കൂട്ടായിട്ട് വരണേ ഉള്ളൂ കേട്ടാ. ലക്കിയായിട്ട് പിന്നെയും കുഴപ്പമില്ല. ആളോട് കെട്ടില്ല. ഞാൻ പോയിട്ടേ ലക്കിനെ അയച്ചുകൊണ്ടുവരാം കേട്ടാ. കണ്ടോ, ആൾക്ക് ഇങ്ങനെ എന്താ ചെയ്യാ, മേത്തൊക്കെ ഒന്ന് ഇങ്ങനെ കയറണം, ഇങ്ങനെ കാണിക്കണം, അതൊക്കെയാണ് ആളുടെ മെയിൻ ഹോബി കേട്ടാ. ഉണ്ടല്ലടാ, ഇതാണ് നമ്മുടെ ലക്കി ചേട്ടൻ. ഇവനാണ് ലക്കി. അപ്പൊ നമ്മുടെ വീട്ടിലുണ്ടല്ലോ, ഉണ്ടല്ലടാ. അപ്പൊ ഏയ്, രണ്ടുപേരും കൂടി എന്നെ കടിക്കാൻ നോക്കുവോ? പറയാൻ പറ്റില്ല. പോടന്ന്. ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ. വാ, വാ, വാ. വാ, വാ. നീ പോ. വാ, വാ. നിന്നെ ശരിയല്ല നീ. വാ, വാ, ഇങ്ങോട്ട് വാടാ. ഇതാണ് എന്റെ ലക്കി കേട്ടാ. അപ്പൊ ആദ്യമേ നമ്മുടെ അവിടെ നിന്ന് വന്നപ്പോ മുതൽ ഇവനെ നമുക്ക് കുഞ്ഞിലെ കിട്ടിയതാണ്ടാ. ഇവൻ നമ്മുടെ ലൂക്കയൊക്കെ ആയിട്ട് വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ലൂക്കയൊക്കെ ആയിട്ട് ഭയങ്കര കമ്പനിയാട്ടാ. പെട്ടെന്ന് തന്നെ ഇവൻ അഴിഞ്ഞു പോയി വീടിനുള്ളിലോട്ട് ഓടിക്കയറിയാലും ലൂക്കനൊന്നും ചെയ്യൂല കേട്ടോ. പക്ഷെ അവൻ അങ്ങനെയല്ല, അവൻ ഭയങ്കര എന്താ പറയാ, ലൂക്കനെ ഓടിച്ചിടോട്ടെ ഇവനാ. അതുകൊണ്ട് തന്നെ ലൂക്കക്കും പേടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതാണ് നമ്മുടെ ലക്കി ആമ്പട്ടിക്കുട്ടിയാണ്ടാ. എന്താ വാലാടണ്ട. അപ്പൊ ഇവനെ കൊണ്ടുവന്നിട്ട് ഇപ്പൊ അതായിട്ട് ഇണങ്ങി വന്നിട്ടുണ്ട്. ആദ്യമൊക്കെ കാണുമ്പോ ഭയങ്കരമായിട്ട് മുരട്ട് വരുന്നുണ്ട്. ഇപ്പൊ മുരട്ടലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇപ്പൊ കണ്ട ഇവൻ അടുത്തോട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാലും ദാ, അങ്ങനെ വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും രണ്ടുപേരായിട്ട് കൂട്ടായിട്ട് തന്നെ പോകും. ആ ആ ആ ആ ലക്കേ.
അപ്പൊ ഇവനിങ്ങനെ ഇരിക്കണമെന്നൊന്നും നോക്കണ്ടട്ടാ, ഇവനെ ഭയങ്കര ബലമുണ്ടാ. ഇവന്റെ കയറും പൊട്ടിച്ചോടിയിട്ട് ദേ കയറിട്ട് കെട്ടി വെച്ചേക്കുന്നുണ്ട്. പിന്നെ ബെൽറ്റും കാര്യങ്ങളൊക്കെ പൊട്ടിച്ചപ്പോഴും ആള് ഓടോട്ടാ. ആ ചങ്ങല ഇവന് കെട്ടിക്കൊടുത്തിട്ട് ഒറ്റ ദിവസം അപ്പൊ തന്നെ പൊട്ടിച്ചിട്ട് ഇവൻ ആരാ മോനെന്ന് വിചാരിച്ചാണ്, ഭയങ്കര ബലമുണ്ട് ഇവന്. അപ്പൊ ഇതാണ് നമ്മുടെ ലക്കി. അപ്പൊ ഇവനെ കൊണ്ട് കെട്ടിടാട്ടാ. ഇവന്റെ അടുത്ത് തന്നെയാണ് ഇപ്പൊ ബ്രൂനെ കെട്ടിടുന്നത്.
അപ്പൊ ഇതെന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, ബ്രൂനെ കൊണ്ടുവന്ന കാര്യം ഞാൻ വാവനോട് പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ വാവ ഹോസ്റ്റലിലാണ് നിൽക്കാറ്. അപ്പൊ ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലോട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പൊ പെട്ടെന്ന് ഞാൻ ദേ ബ്രൂവിന്റെ വീടിനുള്ളിൽ കൊണ്ടുവന്ന് നിർത്തേണ്ട. അപ്പൊ വാവ വാതിൽ തുറക്കുമ്പോഴായിരിക്കും നമ്മുടെ ബ്രൂവിനെ കാണാം. ബ്രൂ എന്തായാലും വാവനെ ആദ്യമായിട്ടാണ് ട്ടോ കാണുന്നത്. അപ്പൊ ബ്രൂവിന്റെ ഒരു എക്സ്പ്രഷനും, ബ്രൂ പെട്ടെന്ന് വാവനെ കടിക്കാൻ പോവോ, അതല്ല വാവ ബ്രൂവിനെ കണ്ട് പേടിക്കുവോ, അതാണ് നമ്മൾ നോക്കാനായിട്ട് പോണേട്ടോ. അപ്പൊ ഞാൻ ദേ കട്ടിലുമ്മ പിടിച്ചിട്ട് എൻ്റെ ഒപ്പം തന്നെ ഇരുത്തേക്കുണ്ടല്ലോ. ദിവാൻകോട്ടും അവൻ ഇരിക്കുകയാണ് അവിടെ. അപ്പൊ അമ്മ സീരിയൽ കാണുന്ന ടൈമായിരുന്നു. അപ്പൊ അമ്മയും ഞാനും ബ്രൂവും കൂടി ദിവാൻകോട്ടുമ്പോ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ ഈ വാതിലാണ് വാവ തുറക്കണം. തുറന്ന് വരുമ്പോ വാവ ആ ഒരു എക്സ്പ്രഷൻ, അതാണ് നമ്മ മെയിനായിട്ട് ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ബ്രൂ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര പെരുക്കമുണ്ടത്. അങ്ങാടും ഇങ്ങാടും ഒക്കെ നോക്കലും അങ്ങാടും ഇങ്ങാടും ഒക്കെ നടക്കലും ആണ് ബ്രൂവിന്റെ പ്രധാന പരിപാടി. അടങ്ങി ഒരു സ്ഥലത്ത് ഇരിക്കണില്ല കേട്ടോ. ഒരു കണക്കിനാണ് ഞാൻ പിടിച്ചത് എൻ്റെ ഒപ്പം ഇരുത്തിയേക്കണത് കേട്ടോ. അപ്പൊ അതിന്റെ ഇടക്ക് നമ്മുടെ ബ്രൂ ആണെന്നുണ്ടെങ്കിൽ വീടിന്റെ ഉള്ളിൽ മൂത്രമൊഴിക്കാൻ പോകും.
ബ്രൂനെ പിടിച്ചോണ്ട് ഇപ്പൊ കുറച്ചേരായിട്ട് ഇരിക്കണം.
അതിനെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ അതും എല്ലാം നമ്മളോട് ചെയ്യണുണ്ട് കേട്ടോ. എന്താ പറയപ്പ. അപ്പൊ ബ്രൂ ആണെന്നുണ്ടെങ്കിൽ ഒരു ക്ഷമയില്ലാണ്ട് അങ്ങാടും ഇങ്ങാടും ഒക്കെ നോക്കി അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കേണ്ട. അപ്പൊ സംഭവം ബ്രൂവിനെ പിടിച്ച് പിടിക്കാൻ ഇരുത്തിയേക്കണാണ് ഇപ്പൊ കാണുന്നത്. അപ്പൊ വാവ ഹോസ്റ്റലിൽ നിന്ന് വന്നിട്ട് വീട് എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അടുത്ത വീട്ടിലെ പട്ടിയൊക്കെ കുരക്കണ ഒച്ചയാണിട്ടൊക്കെ കേൾക്കണത്. സംഭവം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ നോക്കി നിൽക്കേണ്ട. അപ്പൊ ചങ്ങലയെ ഞാൻ കൈ പിടിച്ചിട്ടുണ്ട്. ഇനി എങ്ങാനും വാവനെ ചാടി കയറി പിടിച്ച് കടിച്ചാലോന്ന് ചെറിയൊരു പേടിയുന്നുണ്ട്.
വാവനുണ്ടെന്ന് തോന്നട്ടോ.
അപ്പൊ അതെന്താവോന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂലല്ലോ.
അടുത്ത വീട്ടിലെ പട്ടിയൊക്കെയാണ് കുറക്കണം കേട്ടോ.
എന്തായാലും വാവനെ ആദ്യമായിട്ടാണ്.
വാവനുണ്ട്.
അപ്പൊ ദേ വാവ പുറത്ത് വരണേന്റെ ഒച്ച കേട്ടിട്ട് നോക്കി നിൽക്കേണ്ട.
കാലുകൊണ്ട് ഇവിടെ ഇറുക്കി പിടിച്ചേക്കണ്ട.
അവിടെ പുറത്ത് നല്ല രീതിയിൽ പട്ടിയും കുരക്കണുണ്ടല്ലോ. അപ്പൊ ദേ വാവ നടന്നെത്താറായിട്ടുണ്ട്. ബ്രൂ ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ.
തുറന്നോ തുറന്നോ.
പുറത്താരോ ഉണ്ടെന്ന്. അപ്പൊ ബ്രൂ
ആ, ഇതാരെഴുതി?
വാവനെ കണ്ടിട്ട് വാവ ആദ്യം പേടിച്ച് പോയെങ്കിലും പിന്നെ മനസ്സിലായി ബ്രൂ കുഴപ്പമൊന്നുമില്ല ആണെന്നുള്ളത്.
ഇതാരെഴുതി? ഐ.
കടിക്കോട്ടത്.
ഇതൊക്കെ നോക്കി കുരക്കുന്നത്
ഇതാരെഴുതി? നമ്മുടെ
ബ്രൂ പട്ടി കുരക്കണ ഇവനാണെന്നുണ്ടെങ്കിൽ കുരക്കോട്ടെ, പക്ഷെ കടിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. ആണ് അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കടിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നെ കടിച്ചാനെ. ഞാൻ അവനെ അവിടെ നിന്ന് കൊണ്ടുവന്നപ്പോൾ, അവൻ്റെ വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുവന്നപ്പോൾ നമ്മളെ കടിച്ചാനേട്ടോ അവൻ. പുറത്ത് ലക്കി നിൽപ്പുണ്ട്. അപ്പൊ ലക്കിനെ അവൻ നോക്കണുണ്ട്. ഇതേ ചങ്ങല വിട്ടപ്പോ വാവിടെ അടുത്തോട്ട് പോവേണ്ട.
ഇങ്ങോട്ട് വാ, വാ ഇങ്ങോട്ട് പുറത്തോട്ടോ.
മേത്ത് കയറലും അതിനാ ഇതൊക്കെ ആയിട്ട്
പെട്ടെന്ന്
എടാ ലക്കിന്റെ അടുത്തോട്ട് പോയടാ.
അടുത്തോട്ട് വെച്ചിരിക്കും.
ആ. ഓ.
ഇതാ കേറി കേറി, വാവനെ പിടിച്ചോ. ചെല്ല്, പുതിയ ആളെ പിടിക്ക്, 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 പിടിക്ക്. കടിക്ക്, കടിക്ക്. വാവായിട്ടും കൂട്ടായിട്ടപ്പാ. പേരെന്താണ്? ബ്രൂ എന്നാട്ടാ. ബ്രൂ, ബ്രൂ. നമ്മുടെ ലക്കിച്ചൻ അവിടെ ഇപ്പൊ ഉണ്ടട്ടാ. ലക്കിച്ചൻ മിണ്ടിയും കൂടി ഇല്ല വാവ എന്നിട്ട്. ബ്രൂ. അപ്പൊ മൂന്ന് പേരിനെ ഒറ്റ ഫ്രെയിമിൽ കാണിക്കാന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ലക്കി ലൂക്കൊക്കെ കുഴപ്പമില്ല, ലക്കി ലൂക്കേ കുഴപ്പമില്ല. പക്ഷെ ബ്രൂ ഇത്ര ഇടങ്ങേറണ്ട. ബ്രൂ കുറച്ചളയും, ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരിക്കുള്ളൂ. ഇപ്പൊ തന്നെ ബ്രൂ കണ്ട, ലക്കിനെ കണ്ടിട്ട് അങ്ങനെ വലിയ കുഴപ്പമില്ല, എന്നാലും ഇത്തിരി ഒച്ചപ്പാടും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പൊ ഇവരാണ് നമ്മുടെ വീട്ടിലെ പെറ്റെന്ന് പറയാനായിട്ട്. ആള് പാവമാണ്, എന്നാലും എന്താ പറയാ. അപ്പൊ ഈ ചെറിയൊരു വീഡിയോ ഞാൻ എന്തായാലും ഇവിടെ വെച്ച് അവസാനിപ്പിക്കണ്ട.